ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളൊരു പുതിയ കാറോ ബൈക്കോ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മനസ്സിൽ വരുമ്പോൾ, പിന്നെ എവിടെ നോക്കിയാലും അത് തന്നെ കാണുന്നതുപോലെ തോന്നും. ഉദാഹരണത്തിന്, നിങ്ങളൊരു ചുവപ്പ് മാരുതി സുസുക്കി സ്വിഫ്റ്റ് കാർ വാങ്ങിയെന്ന് കരുതുക. പെട്ടെന്ന് ആ നിറത്തിലെയും മോഡലിലെയും കാറുകൾ നിങ്ങൾ പോകുന്നിടത്തെല്ലാം കാണാൻ തുടങ്ങും. തിരക്കിനിടയിലും ആ കാറുകൾ നിങ്ങളുടെ കണ്ണിൽപ്പെടും. ഇത് നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രത്യേക കഴിവാണ്. ഇതിനെ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം അഥവാ ആർ എ എസ് എന്നും പറയും. നിങ്ങളുടെ തലച്ചോറിലെ ഒരു ചെറിയ അരിപ്പ പോലെയാണിത്. നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും എന്തിനാണ് ശ്രദ്ധ കൊടുക്കേണ്ടാത്തതെന്നും ഇത് തീരുമാനിക്കുന്നു. ഓരോ നിമിഷവും നമ്മുടെ തലച്ചോറിലേക്ക് ഒരുപാട് വിവരങ്ങൾ എത്തുന്നുണ്ട്. ഇതില്ലായിരുന്നെങ്കിൽ ചുറ്റുമുള്ള കാഴ്ചകളും ശബ്ദങ്ങളും മണങ്ങളുമെല്ലാം കൂടി നമ്മളെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുമായിരുന്നു. കാരണം നമ്മുടെ ബ്രെയിനിലേക്ക് ഒരു സെക്കൻഡിൽ ഏതാണ്ട് പതിനൊന്ന് മില്യൺ ബിറ്റ്സ് ഓഫ് ഇൻഫർമേഷൻ കയറുന്നുണ്ട്. കാരണം ബ്രെയിൻ എപ്പോഴും ആക്റ്റീവാണ്, ചുറ്റും സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഈ ആർ എ എസ് ആണ്. നിങ്ങൾ എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, എന്ത് ചിന്തിക്കുന്നുവോ വിശ്വസിക്കുന്നുവോ, അതൊക്കെ ഈ ആർ എ എസ് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് സ്കാൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്യുന്നു. അവയെല്ലാം എവിടുന്നോ പ്രത്യക്ഷപ്പെടുന്നതല്ല, മറിച്ച് നിങ്ങളുടെ ആർ എ എസ് അവയെ പ്രധാനപ്പെട്ടവയായി അടയാളപ്പെടുത്തുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഞാനത്ര നല്ലവനല്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങളുടെ ആർ എ എസ് ആ ചിന്തയെ ശരിവെക്കുന്ന കാര്യങ്ങൾ ചുറ്റും തിരയാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ നല്ല അവസരങ്ങളിലോ നല്ല കാര്യങ്ങളിലോ ആണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് വളരും എന്നൊരു വാക്കുണ്ട്. ഇത് ആർ എ എസ് ശരിയാണെന്ന് തെളിയിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുന്നതും മനസ്സിൽ കാണുന്നതും, അതായത് വിഷ്വലൈസേഷനും വളരെ പ്രധാനമാകുന്നത്. ഇവ നിങ്ങളുടെ ആർ എ എസിനോട് എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്ന് കൃത്യമായി പറയുന്നു. നിങ്ങളുടെ ആർ എ എസ് ഒരു ദിശാസൂചി പോലെയാണ്. നമ്മുടെ വിശ്വാസങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വികാരങ്ങൾക്കും അനുസരിച്ച് ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമാകുമ്പോൾ അതിനനുസരിച്ചുള്ള അവസരങ്ങളും പുതിയ ആശയങ്ങളും ആളുകളെയുമെല്ലാം കണ്ടെത്താൻ ആർ എ എസ് നിങ്ങളെ സഹായിക്കും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്രദ്ധ നല്ലതിലാണോ ചീത്തയിലാണോ എന്ന് ആർ എ എസ് വിലയിരുത്തില്ല. നിങ്ങൾ എന്ത് നൽകുന്നുവോ അത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളിൽ ശ്രദ്ധാലുവായിരിക്കുന്നത് വളരെ പ്രധാനമാണ്. നെഗറ്റീവ് ചിന്തകൾ പ്രശ്നങ്ങളെ മാത്രം കാണിക്കാൻ ആർ എ എസിനെ പഠിപ്പിക്കുമ്പോൾ നല്ല ചിന്തകളും വ്യക്തമായ ലക്ഷ്യങ്ങളും പരിഹാരങ്ങളും പുതിയ വഴികളും കണ്ടെത്താൻ ആർ എ എസിനെ പഠിപ്പിക്കും. നിങ്ങളുടെ ആർ എ എസ് ഫലപ്രദമായി ഉപയോഗിക്കാൻ ചില വഴികളുണ്ട്. നിങ്ങൾക്ക് എന്താണ് നേടേണ്ടതെന്ന് വ്യക്തമായി എഴുതി ലക്ഷ്യങ്ങൾ വെക്കുക. എല്ലാ ദിവസവും കുറച്ച് മിനിറ്റ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയതായി മനസ്സിൽ കാണുക. അതെങ്ങനെ കാണുന്നു, തോന്നുന്നു, കേൾക്കുന്നു എന്നെല്ലാം കഴിയുന്നത്ര വ്യക്തമായി സങ്കൽപ്പിക്കുക, അതായത് വിഷ്വലൈസേഷൻ. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും നല്ല വാക്കുകൾ ആവർത്തിക്കുക, അതായത് അഫർമേഷൻസ്. ഉദാഹരണത്തിന്, ഞാൻ എന്റെ ലക്ഷ്യങ്ങൾ നേടും, മുന്നേറും എന്ന് പറയുക. നിങ്ങളുടെ ആർ എ എസ് ഇത് യാഥാർത്ഥ്യമാക്കാൻ വഴികൾ തേടും.
നിങ്ങൾ നിലവിൽ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളെ ഓർക്കുക, ദൈവത്തോട് നന്ദി പറയുക. ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ ആർ എ എസ് എത്ര ബുദ്ധിമുട്ടിലും നല്ല വശം ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങും. ഇത് ഒരു നല്ല റെസ്പോൺസ് സൈക്കിൾ ഉണ്ടാക്കുന്നു. നിങ്ങളെത്ര സൂക്ഷ്മതയോടെ ശ്രദ്ധയെ ട്രെയിൻ ചെയ്യുന്നുവോ അത്രത്തോളം ഫലപ്രദമായി നിങ്ങൾക്ക് വേണ്ടി ആർ എ എസ് പ്രവർത്തിക്കും. അല്ലെങ്കിൽ അതൊരു കൺട്രോളുമില്ലാതെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾ വരെ ഹൈലൈറ്റ് ചെയ്യും. പിന്നെ ഒരു ദിവസം കൊണ്ടിത് സംഭവിക്കില്ല. തുടർച്ചയായി ശ്രമിക്കുക. ആദ്യം ഇതിനെപ്പറ്റി അറിയുക എന്നതാണ് ഇമ്പോർട്ടൻ്റ്. നിങ്ങളുടെ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ശരിയായ ദിശയിലേക്ക് നയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ ശ്രദ്ധ വിവേകത്തോടെ തിരഞ്ഞെടുത്ത് തുടങ്ങുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് മാറുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.